ഈ ചെരുപ്പ് ആറായിട്ടിരിക്കുന്നേ? ആ മുണ്ടൊന്ന് മാറ്റിക്കാൻ മോൻ. ഇത് ചെരുപ്പ് മാറ്റ് മോന്റെ വേണ്ട. ഈ ചെരുപ്പ് ഞാനിപ്പോ ഒന്ന് തിരിച്ചു തന്നപ്പോ ചെരുപ്പ് അവിടെ ഇല്ല. അതെങ്ങനെ ചെരുപ്പ് ഇത്ര പെട്ടെന്ന് മാറിപ്പോയ? വീട്ടിൽ വന്ന ചെരുപ്പ്. പോലീസിനെ വിളിക്കട്ടെ? നീ വേറെന്തൊക്കെ എടുത്ത അവിടുന്ന്?
വേറെ ഒന്നും.
താഴത്തെ ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുമായിരുന്നല്ലോ, നീ അവിടുന്ന് വല്ലതും എടുത്തിട്ടുണ്ടോ?
ഏ ഇല്ല
ഇല്ലേ? അവിടെ പിള്ളേരില്ലായിരുന്നു. പിള്ളേർ വന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇതിന്റെ?
ഇല്ല.
ഞാനേ ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാട്ടോ. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യേണ്ട ആവശ്യകത ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതെന്തോ എന്തോ ഒരു ട്രസ്റ്റിന്റെ പേരിലൊക്കെയാണ് ഈ പിരിവൊക്കെ നടത്തുന്നത്. ഇപ്പോ എല്ലാ പിരിവുകാരും ഉഡായിപ്പാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഏ നല്ല രീതിയിൽ പിരിവ് നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇനി പിരിവ് നടത്തുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായ രേഖകളും പ്രൂഫും ഒക്കെ ആയിട്ട് ഇറങ്ങുക. ഇവിടെ ഈ പറയുന്ന ആളോട് ആധാർ കാർഡൊക്കെ ചോദിക്കുന്നുണ്ട്, മാപ്പിട്ട് നോക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ ആ വീട്ടിൽ നിന്ന് ഈ വീഡിയോ എടുക്കുന്ന ആളുണ്ടല്ലോ, അയാളെ ചെരുപ്പ് അടിച്ചു മാറ്റിക്കണം. അപ്പൊ എന്തായാലും വീഡിയോ ഒന്ന് കാണുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് തന്നെയാണ്, അതുകൊണ്ടൊന്ന് എത്തിക്കുക. ഇതേപോലത്തെ ആളുകളെ ഒന്ന് സൂക്ഷിക്കുക.
മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതെവിടാ?
പാലക്കാട് പാലക്കാട് പാലക്കാട്.
പാലക്കാട്. ഈ ചെരുപ്പ് ആറായിട്ടിരിക്കുന്നേ? ആ മുണ്ടൊന്ന് മാറ്റിക്കാൻ മോൻ. ഇത് ചെരുപ്പ് മാറ്റ് മോന്റെ വേണ്ട. ഈ ചെരുപ്പ് ഞാനിപ്പോ ഒന്ന് തിരിച്ചു തന്നപ്പോ ചെരുപ്പ് അവിടെ ഇല്ല. അതെങ്ങനെ ചെരുപ്പ് ഇത്ര പെട്ടെന്ന് മാറിപ്പോയ? വീട്ടിൽ വന്ന ചെരുപ്പ്. ഏ എന്താ പരിപാടി? എന്താ ഇതിന്റെ അകത്തൊക്കെ? എന്താ ഇങ്ങോട്ട് മാറിയില്ല? ഇങ്ങോട്ട് മാറിയില്ല, ഇത് മാറിയില്ലേ?
പാലക്കാട് മാറിപ്പോയി.
ഏ നീങ്ങില്ലടാ, നീങ്ങില്ലടാ, നീ ഇങ്ങോട്ട്. ഇതെങ്ങനെ മാറിപ്പോയി? പൊക്കടാ, മുണ്ട് പൊക്കടാ. എന്റെ ചെരുപ്പ് കണ്ടാ എനിക്ക് അറിയത്തില്ലേ?
മാറിച്ചിട്ട്
ഏ പോലീസിനെ വിളിക്കട്ടെ? നീ വേറെന്തൊക്കെ എടുത്ത അവിടുന്ന്?
വേറെ ഒന്നും.
താഴത്തെ ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുമായിരുന്നല്ലോ, നീ അവിടുന്ന് വല്ലതും എടുത്തിട്ടുണ്ടോ?
ഏ ഇല്ല
ഇല്ലേ? അവിടെ പിള്ളേരില്ലായിരുന്നു. പിള്ളേർ വന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇതിന്റെ അകത്തൊക്കെ?
ഇല്ല.
എന്താ എവിടേക്ക് കയറി? അപ്പുറത്തെ വീട്ടുകാരുടെ അടുത്തൊക്കെ നീ കയറിയിട്ടുണ്ടോ?
അയാളെ വീട്ടിൽ
ആ, എന്നിട്ട്
അന്ന് വന്ന് ഇത് മാത്രം
ഏ ഈ ചെരുപ്പ് എങ്ങനെ മാറിപ്പോയി നിനക്ക്?
ചെരുപ്പ് മാത്രം.
നിന്റെ ആധാർ കാണിക്ക്. നിന്റെ ആധാർ എടു.
ആധാർ
ആധാർ I D ഇല്ല നീ ഇങ്ങനെ പിരിവിന് നടക്കുന്നേ?
ആധാറുണ്ട്.
എവിടെ ഉണ്ട്? ഞാൻ ഏ വാ, തൊടുപുഴ സ്റ്റേഷനിലേക്ക് പോ, നീ വാ.
കാലർ
ആ ആധാർ ഇല്ലാതെ നിനക്ക് എങ്ങനെ ഇത് മാറിപ്പോണേ? ഏ ആ നിന്റെ ആധാർ I D proof ഉണ്ട് എവിടെ?
ആധാർ ഉണ്ട്. കാലേറിന് കാലേർ.
കാളയാറല്ലോ. ഇതെന്ത് നീ I D പ്രൂഫോ ഒരു സാധനം ഇല്ല, നീ ഇങ്ങനെ ഇത് പിരിക്കാൻ നടക്കുന്നേ?
പിന്നെ ഇതല്ല അതിന്
ഇത് അതെന്തോ ഒറിജിനലാന്ന് എങ്ങനെ അറിയുന്നേ? ഈ സാധനം ഇത് ഒറിജിനലാന്ന് എങ്ങനെ അറിയും? ഉം എങ്ങനെ അറിയും ഒറിജിനലാണെന്ന്?
വിളിച്ചു.
എങ്ങനെ ചെരുപ്പ് ചെരുപ്പ് ഏ നീ നീ എടുത്തോ, എനിക്ക് ചെരുപ്പിന്റെ ആവശ്യമൊന്നുമില്ല, നീ അതെടുത്തോ.
സോറി.
ഇതായിരുന്നു ചെരു- ചെരുപ്പ് മതി. അപ്പൊ നിനക്ക് ഇതൊന്നും വേണ്ടേ? ഉം?
സോറി ട്ടാ.
നിന്റെ സ്ഥലം ഇവിടെ?
സ്വന്തം മൈസൂർ.
മൈസൂരിൽ നീ ഇവിടെ പിരിക്കാൻ നടക്കുകയാണോ കേരളത്തില്? നീ അവിടുന്ന് ഇവിടം വരെ എങ്ങനെ എത്തി?
അല്ല, നമ്മൾ എല്ലാ വർഷവും വരുന്ന വരാം.
ഏ?
എല്ലാ വർഷവും വരും.
ആരൊക്കെയുണ്ട് നിന്റെ കൂടെ വേറെ?
ചേട്ടനുണ്ട്.
ഏ?
ചേട്ടൻ.
ചേട്ടന്റെ പേരെന്താ?
ആ, സുരേഷ്.
നിന്റെ പേരെന്താ? ഒന്നുകൂടെ പറഞ്ഞേ.
മഞ്ജുനാഥ്. മഞ്ജുനാഥ്.
മഞ്ജുനാഥ്.
ഇവിടെ.
ഇതിൽ വിളിക്കട്ടെ, ഈ നമ്പറിൽ ഞാൻ.